ഇതാണ് ചോദ്യം. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വഹി ഇറങ്ങുന്ന പ്രവാചകന്മാർ പോലും പറഞ്ഞെന്താ അറിയോ? മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം വ്യഭിചാരത്തിലേക്കുള്ള സാഹചര്യം ഉണ്ടായപ്പോ, അതിലേക്കുള്ള സമ്മർദ്ദമുണ്ടായപ്പോ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ പ്രാർത്ഥന എന്താണ്? പരിശുദ്ധ ഖുർആൻ നമുക്കത് കാണാൻ കഴിയും. അദ്ദേഹം പറയാണ്, റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഊനനി ഇലൈഹി വഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിൻ വഅകും മിനൽ ജാഹിലീൻ. അല്ലാഹുവേ, ഇവരിതാ എന്നെ വ്യഭിചാരത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതൊന്നിലേക്കാണോ ഇവരെന്നെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത് അതിനേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടത് കാരാഗ്രഹമാണ് റബ്ബേ, ജയിലറയാണ് റബ്ബേ. വഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിൻ. ഈ ഒരു സാഹചര്യം എന്നിൽ നിന്ന് നീ തട്ടിമാറ്റിയിട്ടില്ല എങ്കിൽ ഞാനതിലേക്ക് ചാഞ്ഞു പോകും. വഅകും മിനൽ ജാഹിലീൻ. എന്നിട്ട് ഞാൻ വിവരം കെട്ടവരിൽ പെട്ടുപോവുകയും ചെയ്യും റബ്ബേ. അള്ളാന്റെ വഹിയിറങ്ങുന്ന പ്രവാചകനാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. ആ യൂസുഫ് നബിക്ക് പോലും ഇല്ലാത്ത കോൺഫിഡൻസ് ആണ് നമ്മുടെ കൂട്ടത്തിലുള്ള ചില ആളുകൾക്ക്. അങ്ങനെ ഇരുന്നാലൊന്നും സംഭവിക്കൂല, അങ്ങനെ കൂടെ പോയാലൊന്നും സംഭവിക്കൂല, അങ്ങനെ കൈപിടിച്ച് നടന്നാലൊന്നും സംഭവിക്കൂല. ഇസ്ലാം ഉണ്ടാക്കിയ നിയമങ്ങൾ നിയമങ്ങളാണ് പ്രിയപ്പെട്ടവരെ. കൈ കൊടുക്കരുത് എന്ന് പറഞ്ഞവർക്ക് കൈ കൊടുക്കരുത്, കൂടെ ഇരിക്കരുത് എന്ന് പറഞ്ഞവർക്ക് കൂടെ ഇരിക്കരുത്, തനിച്ചാവരുത് എന്ന് പറഞ്ഞവരുടെ കൂടെ തനിച്ചാവരുത്. ചില ആളുകളൊക്കെ പറയും അവളെന്റെ പെങ്ങളെ പോലെയാണ്. ഇസ്ലാമിലില്ല പെങ്ങളെ പോലെ എന്നത് ഇസ്ലാമിലെ പെങ്ങള് മാത്രമേ ഉള്ളൂ. അവനെന്റെ ആങ്ങളെ പോലെയാണ്, പോലെ എന്നത് ഇസ്ലാമിലില്ല, ആങ്ങളെ മാത്രമേ ഉള്ളൂ. ഉപ്പാനെ പോലെയാണ്, പോലെ എന്നത് ഇസ്ലാമിലില്ല, ഉപ്പ മാത്രമേ ഉള്ളൂ. എന്റെ ഉമ്മാനെ പോലെയാണ്, ഉമ്മാനെ പോലെ എന്നത് ഇസ്ലാമിലില്ല, ഉമ്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരം അള്ളാഹു വിലക്കിയ ആളുകൾക്ക് കൈ കൊടുക്കുന്ന പലരുമുണ്ട്. ജ്യേഷ്ഠന്റെ ഭാര്യയ്ക്ക് കൈ കൊടുക്കുന്നവർ, അനുജന്റെ ഭാര്യയ്ക്ക് കൈ കൊടുക്കുന്നവർ, കസിൻസിന് കൈ കൊടുക്കുന്നവർ, അള്ളാഹു മുഹറമല്ലാതാക്കിയവരുടെ ആളുകൾക്ക് കൈ കൊടുക്കുന്നവർ, അവരുമായി അടുത്തിടപഴകുന്നവർ നമ്മുടെ മനസ്സിലൊന്നും ഉണ്ടാവുകയില്ല. പക്ഷേ അള്ളാഹുവിന്റെ അഹ്കാമുകൾ അഹ്കാമുകളാണ്, അള്ളാഹുവിന്റെ കൽപ്പനകൾ കൽപ്പനകളാണ്. ആ കൽപ്പനകൾ നമ്മുടെ മനസ്സിനനുസരിച്ച് മാറ്റിത്തിരുത്താൻ നമുക്ക് അവകാശമില്ല. കൃത്യമായി ശ്രദ്ധിക്കുക. വ്യഭിചാരത്തെ കുറിച്ച് പറഞ്ഞപ്പോ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് അതിന്റെ സാഹചര്യത്തിലേക്ക് നിങ്ങൾ അടുത്തു പോകരുത് എന്നാണ്. വൽകാദിമീനൽ ഗൈർ, തഖ്വയുള്ളവരാകണോ? ജീവിതത്തിൽ വൈകാരികതകൾക്ക് കടിഞ്ഞാണ് നൽകാൻ സാധിക്കേണ്ടതുണ്ട്, വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയേണ്ടതുണ്ട്. മൂന്നാമത്തെ ക്വാളിറ്റി എന്താണെന്നറിയുമോ?